ടയർ കമ്പനികൾക്ക് പിഴയിട്ട 1788 കോടി രൂപ റബ്ബർ കർഷകർക്ക് നൽകണമെന്നാവശ്യപ്പെട്ട് സംയുക്ത കർഷക സമിതി തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രചരണ ജാഥയ്ക്ക് മാളയിൽ സ്വീകരണം നൽകി. ഉണ്ണികൃഷ്ണൻ കുറ്റിപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. വി ആർ സുനിൽകുമാർ എംഎൽഎ, ടി കെ സന്തോഷ്, സിദ്ധാർത്ഥൻ പട്ടേപ്പാടം, എം എം അവറാച്ചൻ, എ എസ് കുട്ടി, പി ആർ വർഗീസ്, സുരേഷ് കേച്ചേരി, ടി കെ ഉണ്ണികൃഷ്ണൻ എന്നിവർ സംസാരിച്ചു.
കൃഷിക്കാർ, വിശേഷിച്ച് റബ്ബർ കൃഷിക്കാർ, പൊതുവായി പരിശോധിക്കുമ്പോൾ നാണ്യവിള കൃഷിക്കാർ വലിയ പ്രതിസന്ധിയെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടമാണ്. റബ്ബർ കൃഷിക്കാർ, നാളികേര കൃഷിക്കാർ, ഏലം കൃഷിക്കാർ, കുരുമുളക് കൃഷിക്കാർ എന്ന് വേണ്ട, കേരളത്തിലെ നാനാതരത്തിൽപ്പെട്ട നാണ്യവിളകളെ ആസ്പദപ്പെടുത്തി ജീവിതം നീക്കിയ മുഴുവൻ കൃഷിക്കാർ വലിയ പ്രതിസന്ധിയിലാണ്. അതിന്റെ പ്രതീകമെന്ന രീതിയിലാണ് റബ്ബർ കൃഷിക്കാരുടെ ഒരു വിഷയവും ഞങ്ങളിപ്പോൾ ഒരു സമരം എന്ന രീതിയിൽ ഏറ്റെടുത്തത്. 240 രൂപ വരെ കിട്ടിയിരുന്ന റബ്ബറിന് ഇപ്പോൾ 140-ന്റെ താഴെ, അത് 65 വരെ താഴോട്ട് പോയതും നിങ്ങൾക്കറിയാം.